നിരോധിത ഭീകര സംഘടന പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻ ചെയർമാൻ E അബൂബക്കറിന്റെ ജാമ്യാപേക്ഷ തള്ളി സുപ്രീം കോടതി. യു എ പി എ കേസിന്മേൽ നടപടികൾ പുരോഗമിക്കുന്നതിനാൽ പ്രതിയെ ജാമ്യത്തിൽ വിടാനാകില്ലെന്ന് ജസ്റ്റിസുമാരായ എം എം സുന്ദ്രേഷ്, രാജേഷ് ബിന്ദൽ എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. വീട്ടുതടങ്കലിലാക്കണമെന്ന ആവശ്യവും സുപ്രീം കോടതി അംഗീകരിച്ചില്ല. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണനൊപ്പം ചേർന്നു. ജിഷ്ണു, പറയൂ.
കൃഷ്ണരാജ്, യു എ പി എ കേസിൽ നടപടികൾ പുരോഗമിക്കുന്നതിനാൽ നിലവിൽ ജാമ്യം അനുവദിക്കാനാകില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ഇ അബൂബക്കറിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയിട്ടുള്ളത്. ആരോഗ്യ കാരണങ്ങൾ മുൻനിർത്തിയായിരുന്നു ജാമ്യം അനുവദിക്കണം എന്ന് ഇ അബൂബക്കർ കോടതിക്ക് മുൻപിലേക്ക് ആവശ്യപ്പെട്ടത്. അതിന്റെ മെഡിക്കൽ റിപ്പോർട്ടുകൾ സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടുകൾ കോടതി പരിശോധിച്ചെങ്കിലും യു എ പി എ കേസിന്മേൽ നടപടികൾ പുരോഗമിക്കുകയാണ്. രാജ്യദ്രോഹ കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകളുണ്ട്. അത് വളരെ കൃത്യമായി അതിന്റെ നടപടികൾ പുരോഗമിക്കുന്നത് കൊണ്ട് തന്നെ ആ അന്വേഷണത്തിന്റെ അല്ലെങ്കിൽ ആ നടപടികൾ പുരോഗമിക്കുന്ന ഈ ഘട്ടത്തിൽ പ്രതിയെ ജാമ്യത്തിൽ വിടാൻ ഒരു കാരണവശാലും സാധിക്കില്ല എന്ന നിരീക്ഷണത്തോടെയാണ് സുപ്രീം കോടതി ഇ അബൂബക്കറിന്റെ ജാമ്യാപേക്ഷ തള്ളിയിട്ടുള്ളത്. നേരത്തെ സമാനമായ ആവശ്യം വിചാരണ കോടതിയും ഹൈക്കോടതിയും തള്ളിയിരുന്നു. ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ വീട്ടുതടങ്കലിലാക്കിയാൽ അത്തരത്തിലൊരു ഉത്തരവെങ്കിലും നൽകണമെന്ന് അഭിഭാഷകൻ വാദിച്ചെങ്കിലും അത്തരം ആവശ്യങ്ങളും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ഇ അബൂബക്കറിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പോപ്പുലർ ഫ്രണ്ടിനെതിരെ സ്വീകരിച്ചിട്ടുള്ള നിയമ നടപടികളുടെ ഭാഗമായി നിരോധിത സംഘടനയായി ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യത്ത് അന്വേഷണ ഏജൻസികൾ നടത്തിയിട്ടുള്ള നിയമ നടപടികളുടെ ഭാഗമായാണ് ഇ അബൂബക്കറും അറസ്റ്റിലാകുന്നത്. രാജ്യാന്തര തലത്തിലുള്ള ഭീകരവാദ സംഘടനകൾ രാജ്യത്തിനകത്തുള്ള വിഘടനവാദ സംഘടനകളുമായി ചേർന്നുകൊണ്ട് രാജ്യത്തിനെതിരെ പോരാടുകയും അല്ലെങ്കിൽ രാജ്യത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ നടത്തി അനധികൃത സാമ്പത്തിക സമാഹരണം, ഭീകരവാദ പ്രവർത്തനങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് പോപ്പുലർ ഫ്രണ്ടിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരോധിക്കുന്നത്. ആ നിരോധനം ഏർപ്പെടുത്തുകയും വലിയ ഒരു ഓപ്പറേഷൻ തന്നെ, ആ ഓപ്പറേഷൻ ഒക്ടോപ്പസ് എന്നുള്ള രീതിയിൽ വലിയൊരു ഓപ്പറേഷൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് kerala ത്തിൽ അന്വേഷണ ഏജൻസികൾ നടത്തിയിരുന്നു. പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ഭൂരിപക്ഷവും പിടിയിലായത് kerala ത്തിൽ നിന്നായിരുന്നു. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിയമ നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. കൂടാതെ ഭീകര പ്രവർത്തനങ്ങൾക്ക് വിദേശത്ത് നിന്ന് ഈ ഭാരതത്തിലേക്ക് ധനസമാഹരണം നടത്തിയിട്ടുള്ള പതിമൂവായിരത്തിലധികം അക്കൗണ്ടുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണ ഏജൻസികളും കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ പതിനായിരത്തോളം അക്കൗണ്ടുകൾ മലയാളികളുടേതാണ് എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. അത്തരത്തിൽ ഭീകര സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിനെതിരെ നടപടി കടുപ്പിക്കുകയും കേരളം ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭീകരരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അത്തരം നിയമ നടപടികളുടെ ഭാഗമായാണ് ഈ അബൂബക്കറും അറസ്റ്റിലാകുന്നത്. നിലവിൽ ആരോഗ്യ കാരണങ്ങളാൽ ജാമ്യം അനുവദിക്കണമെന്ന ആവശ്യമാണ് സുപ്രീം കോടതി തള്ളിയിട്ടുള്ളത്. കൃഷ്ണരാജ്.